3 പതിറ്റാണ്ടിലേറെയായി ഫയലുകളിൽ വിശ്രമിച്ചിരുന്ന ഗുരുവായൂർ - തിരുനാവായ റെയിൽവേ പാതയ്ക്ക് ഒടുവിൽ ശാപമോക്ഷം. പദ്ധതി മരവിപ്പിച്ച് 2019-ൽ പുറപ്പെടുവിച്ച ഉത്തരവ് റെയിൽവേ ബോർഡ് ഔദ്യോഗികമായി റദ്ദാക്കി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ് ഈ സുപ്രധാന തീരുമാനമുണ്ടായത്. ഉത്തരവിന്റെ പകർപ്പ് അദ്ദേഹം തന്നെ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് നിവേദനങ്ങൾ ലഭിച്ചിരുന്നതായി സുരേഷ് ഗോപി പറഞ്ഞു. ഫെബ്രുവരി 1-ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ ഈ തീരുമാനമുണ്ടായത് പദ്ധതിക്ക് വലിയ ഊർജ്ജമാകും. പദ്ധതിക്ക് തറക്കല്ലിട്ടിട്ട് 3 പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ഇതുവരെ വെളിച്ചം കണ്ടിരുന്നില്ല. മുൻ ബജറ്റുകളിൽ പാതയ്ക്കായി 45 കോടി രൂപ വകയിരുത്തിയിരുന്നുവെങ്കിലും 2019-ലെ മരവിപ്പിക്കൽ ഉത്തരവ് നിലനിന്നിരുന്നതിനാൽ ഒരു രൂപ പോലും ചെലവാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഉത്തരവ് റദ്ദാക്കിയതോടെ ഈ തുക ഇനി നിർമ്മാണത്തിനായി ഉപയോഗിക്കാം. ഏകദേശം 35 കിലോമീറ്റർ ദൂരമാണ് പദ്ധതിക്കായി കണക്കാക്കിയിരുന്നത്. പുതിയ സർവേ പ്രകാരം ഇതിൽ മാറ്റങ്ങളുണ്ടായേക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മന്ദതയും സാങ്കേതിക പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് 2019-ൽ റെയിൽവേ പദ്ധതി നിർത്തിവച്ചത്. ഗുരുവായൂർ - തിരുനാവായ പാത യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിലെ റെയിൽവേ യാത്രകളിൽ വലിയ മാറ്റമുണ്ടാകും. കൊച്ചി ഭാഗത്തുനിന്ന് വരുന്ന ട്രെയിനുകൾക്ക് ഷൊർണൂർ പോകാതെ തന്നെ നേരിട്ട് മലബാർ മേഖലയിലേക്ക് പ്രവേശിക്കാനും ദൂരം കുറയ്ക്കാനും ഇത് സഹായിക്കും.